തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Harivarasanam ശതാബ്ദി ആഘോഷിച്ച് വിശ്വാസികൾ. ഇതിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിലും വിവിധ സമാജങ്ങളിലും ഭജന ഉൾപ്പെടെയുള്ളവ നടന്നു.
അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
കരുവാരക്കുണ്ട് തത്ത്വമസി ഹൈന്ദവ സേവാ ട്രസ്റ്റിന്റെ ശബരിമല അയ്യപ്പ സേവാ സമാജം ഹരിവരാസനം ശതാബ്ദി ആഘോഷം ചുള്ളിയോട് കൈതകൊള്ളിച്ചിറ വേട്ടേക്കരൻ ഭഗവതി ക്ഷേത്രത്തിലാണ് നടന്നത്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് കെ എസ് രാജഗോപാൽ പ്രഭാഷണം നടത്തി.
അയ്യപ്പസ്വാമിയെ സംബന്ധിച്ചും അതിന്റെ ചരിത്രത്തെ സംബന്ധിച്ചും കൃത്യമായ ഒരു ചിന്താരീതി ഉണ്ടാക്കാൻ സ്വാമി അയ്യപ്പൻ മുതലായിട്ടുള്ള സിനിമകൾക്ക് സ്വാധി സാധിച്ചു എന്നുള്ളത് നമ്മുടെ ഒരു ദൗർബല്യമായിട്ട് വേണം നമ്മൾ കണക്ക് കൂട്ടാൻ. ഇപ്പൊ മറ്റേതൊരു പ്രത്യയശാസ്ത്രത്തില്, ദർശനത്തില് വിശ്വസിക്കുന്ന ഒരു ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അവരുടെ വിശ്വാസങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് ഒരു പാഠ്യപദ്ധതിയോ ഒരു സിനിമയോ ഒരു ചിന്താരീതിയോ സമൂഹത്തിൽ ഉടലെടുത്താൽ അതിനെ നഖശിഖാന്തം എതിർക്കുമെന്നുള്ളതിൽ രണ്ടാമതൊരു പക്ഷമില്ല. എന്ന് നമ്മളെ സംബന്ധിച്ച്.
തുടർന്ന് സന്ധ്യാനാമ സങ്കീർത്തനയജ്ഞം, കർപ്പൂരാരാധന, ഹരിഹരാത്മജാഷ്ടക പാരായണം, മകരസംക്രമ തത്സമയ സംപ്രേഷണം എന്നിവ നടന്നു. തത്ത്വമസി ഹൈന്ദവ സേവാ trust chairman Karuthedath Madhavankutty, secretary K Gopalakrishnan, P P Viswanathan, P N Rajasekharan, Vinod Kolathur, Thekkinkattil Ayyappan, Manoj Azhakath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.